أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികവും ശാരീരികവും മാനസികവും പൈശാചികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നല്ല ദിവസങ്ങൾ, നല്ല മാസങ്ങൾ, നല്ല സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ്. ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ യൂസുഫ് നബിയുടെയും സഹോദരങ്ങളുടെയും കഥ പറയുന്ന വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് യൂസുഫ്, സൂറത്ത് യൂസുഫിൽ നമുക്ക് കാണാൻ കഴിയും, തന്റെ പ്രിയപ്പെട്ട സഹോദരനെ കിണറ്റിൽ വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ തന്റെ പിതാവിനോട് പൊറുക്കലിനെ ചോദിക്കുന്ന, തങ്ങളുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവോട് ദുആ ചെയ്യണമെന്ന് പിതാവിനോട് അപേക്ഷിക്കുന്ന ഒരു രംഗം. ആ സമയത്ത് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന ഒരു മറുപടിയുണ്ട്, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, പിന്നീട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാം. ആ പിന്നീട് എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉദ്ദേശിച്ചത് തഹജ്ജുദിന്റെ സമയമായിരുന്നു. തഹജ്ജുദിന്റെ സമയമാകട്ടെ, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാമെന്നായിരുന്നു ബഹുമാനപ്പെട്ടവർ ഉദ്ദേശിച്ചത്. അപ്പൊ നല്ല സമയങ്ങൾ, നല്ല ദിവസങ്ങൾ, നല്ല അവസരങ്ങൾ, നല്ല മാസങ്ങളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ടാകും, ജോലി സംബന്ധമായി വീട് വെക്കാൻ, വാഹനം മേടിക്കാൻ, മക്കളെ കെട്ടിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ഉണ്ടായേക്കാം. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി, പൈശാചികമായി ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, നമ്മുടെ സങ്കടങ്ങൾ മാറിക്കിട്ടാനുള്ള ഏറ്റവും വലിയ ഒരു അവസരമാണ് ഈ പരിശുദ്ധമായ മുഹറം പത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരുന്നത്. നമ്മൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ പോലെ, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ പോലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള മനസ്സുള്ളവരാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ, നമ്മുടെ സങ്കടങ്ങൾ നീക്കി കിട്ടാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഈ മുഹറം പത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരുന്നത്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയ ദിവസമാണ്. ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു സഹായം ഇറക്കി കൊടുത്ത ദിവസമാണ്. ഒരുപാട് അഹംഭാവികളെയും അഹങ്കാരികളെയും അള്ളാഹു പാഠം പഠിപ്പിച്ച ദിവസമാണ്. ഈ മുഹറം പത്തിൽ സംഭവിച്ച കുറച്ച് സംഭവങ്ങൾ മാത്രം നമ്മൾ എണ്ണി പറയുകയാണ്. ഒന്ന്, അർശിനെ അള്ളാഹു സൃഷ്ടിച്ചു. രണ്ട്, ലൗഹുൽ മഹ്ഫൂദിനെ അള്ളാഹു സൃഷ്ടിച്ചു. മൂന്ന്, കലമിനെ അള്ളാഹു സൃഷ്ടിച്ചു. നാല്, ജിബ്രീലിനെ അള്ളാഹു സൃഷ്ടിച്ചു. അഞ്ച്, ദുനിയാവിനെ അള്ളാഹു സൃഷ്ടിച്ചു. ആറ്, ആദ്യമായി മഴ വർഷിച്ചു. ഏഴ്, ഭൂമിയിലേക്ക് ആദ്യമായി അനുഗ്രഹം ചൊരിയപ്പെട്ടു. എട്ട്, ആദം നബി അലൈഹി ഇസ്ലാമിനെ പാപങ്ങളിൽ നിന്ന് ശുദ്ധനാക്കി. ഒമ്പത്, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ നാലാം ആകാശത്തേക്ക് അള്ളാഹു ഉയർത്തി. പത്ത്, നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കപ്പലിൽ നിന്ന് അള്ളാഹു ഇറക്കി. പതിനൊന്ന്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി. പന്ത്രണ്ട്, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ജയിലിൽ നിന്ന് അള്ളാഹു മോചിതനാക്കി. പതിമൂന്ന്, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി.
പതിനാല് ഇസ്രായേൽ ജനതയ്ക്ക് കടൽ പിളർന്ന് പാതകൾ അള്ളാഹു ഒരുക്കി. പതിനഞ്ച് മൂസാ നബി അലൈഹി സ്വലാമിന് തൗറാത്ത് നൽകി. പതിനാറ് സുലൈമാൻ നബിയെ ലോക ചക്രവർത്തിയാക്കി. പതിനേഴ് അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ ആരോഗ്യവാനാക്കി. ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരുടെയും ഒരുപാട് അത്ഭുതങ്ങളും സാക്ഷ്യം വഹിച്ച അനുഗ്രഹീതമായൊരു ദിവസമാണ് പരിശുദ്ധമായ മുഹറം പത്ത്. ആ മുഹറം പത്തിന്റെ രാവും പകലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ നീങ്ങിക്കിട്ടാൻ ഇതുപോലുള്ള ഒരു അവസരം ഇനി എപ്പോഴാണ് വരിക എന്ന് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നോമ്പെടുത്തുകൊണ്ടും അള്ളാഹുവിന് വേണ്ടി സുന്നത്തായ നമസ്കാരങ്ങൾ അധികരിപ്പിച്ചുകൊണ്ടും ദിക്റുകളെ കൊണ്ടും പ്രാർത്ഥനകളെ കൊണ്ടും ഖുർആൻ പാരായണങ്ങളെ കൊണ്ടും ദുആകളെ കൊണ്ടൊക്കെ അള്ളാഹുവിലേക്ക് നാം ഏറ്റവും കൂടുതൽ അടുക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അത്ഭുതകരമായ ഒരു പ്രാർത്ഥന നമ്മൾ ഈ ഒരു ദിവസത്തിൽ നമ്മൾ ചൊല്ലാൻ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ ഒരു പ്രാർത്ഥന നമ്മൾ പഠിക്കുകയാണ്. എഴുപത് പ്രാവശ്യമാണ് ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടത്. നമ്മുടെ ആഗ്രഹങ്ങൾ നിയ്യത്താക്കിയിട്ട്, നമ്മുടെ ആവശ്യങ്ങൾ നിയ്യത്താക്കിയിട്ട്, നമ്മുടെ സങ്കടങ്ങൾ നീങ്ങിക്കിട്ടണമെന്ന് നിയ്യത്താക്കിയിട്ട് ഈ ഒരു ദിക്ർ, ഈ ഒരു പ്രാർത്ഥന നമ്മൾ ചൊല്ലുക. അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ പ്രാർത്ഥനയാണ്. ഏതാണ് ദുആ? ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നതാണ് പ്രാർത്ഥന. എഴുപത് പ്രാവശ്യമാണ് ഈ ഒരു പ്രാർത്ഥന പരിശുദ്ധമായ മുഹറം പത്തിന് നമ്മൾ ചൊല്ലേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.